ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ കോടികളുടെ അഴിമതിയെ സംബന്ധിച്ച് ഇഡി അന്വേഷണത്തിനായി ഹൈക്കോടതി ഉത്തരവിട്ടു. അന്വേഷണത്തിനു വേണ്ടി കോടതി കഴിഞ്ഞ ദിവസം ഇഡി കൊച്ചി യൂണിറ്റിനെ നിർദ്ദേശിക്കുകയും ചെയ്തു. ചടയമംഗലം നെട്ടേത്ര സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് നിരവധി പേരാണ് പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ സംഭവത്തെ തുടർന്ന് ഇഡി അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി രംഗത്തു വന്നു.
2017-ൽ നടന്ന ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ പണാപഹരണ കേസ്, സാമ്പത്തിക തട്ടിപ്പ് 8 വർഷത്തിന് ശേഷം ഹൈക്കോടതി വിധിയിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് എടുക്കണമെന്ന് ഹൈക്കോടതി ഒരു ഉത്തരവ് നൽകിയിരിക്കുകയാണ്. ഇതിനെ ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വാഗതം ചെയ്തു. ഈ കേസുമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേസ് ഇപ്പോൾ നിലവിൽ 3 വർഷത്തിനുമുമ്പ് 2021-ൽ കോൺഗ്രസ് പാർട്ടിയുടെ കൂടി താല്പര്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ അപേക്ഷയുടെ പുറത്ത് കേരള സർക്കാർ വിജിലൻസ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് വിജിലൻസ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാളെ ഇതുവരെ ഈ 3 വർഷത്തിന് ശേഷവും വിജിലൻസ് ഈ നടപടികൾ, ഇതിന്റെ കേസിന്റെ നടപടികൾ പൂർത്തിയാക്കി അതിന്റെ ഫൈനൽ റിപ്പോർട്ട് പിന്നെ സർക്കാരിലേക്ക് സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ വിജിലൻസിന്റെ കേസ് റിപ്പോർട്ട് സമയത്ത് സമർപ്പിച്ചിരുന്നെങ്കിൽ ഇഡി ഈ കേസിലേക്ക് വരത്തില്ലായിരുന്നു. എന്തായാലും ശരി, ഈ ഇഡിയോടൊപ്പം തന്നെ ഈ പോലീസ് വിജിലൻസും ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള നേതൃത്വം നൽകിയ വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിലുള്ള ആവശ്യവുമായി മണ്ഡലം കമ്മിറ്റി രംഗത്തു വന്നത്.
3 വർഷത്തിനിടയ്ക്ക് നടന്ന ഈ വിജിലൻസിന്റെ ഈ കണ്ടെത്തലിൽ നിലവിൽ അവിടുത്തെ മുഴുവൻ ജീവനക്കാരെ പോലും ചോദ്യം ചെയ്യാനോ അവരുടെ മൊഴിയെടുക്കാനോ പോലീസ് വിജിലൻസ് തയ്യാറായിട്ടില്ല. ഒട്ടേറെ രേഖകൾ ഇവിടുന്ന് ഏതാണ്ട് ഒന്നോ രണ്ടോ വർഷത്തിന് മുന്നിൽ കൊണ്ടുപോയിട്ടും അതിനൊരു റിപ്പോർട്ട് തയ്യാറാക്കി യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരുന്നതിൽ അലംഭാവം കാണിക്കുന്നത് ഞങ്ങളെ വിചാരിക്കുന്നത് ഇതിന്റെ യഥാർത്ഥ പ്രതിയായ മുൻ സെക്രട്ടറി കൈപ്പള്ളി മാധവൻകുട്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. ഈ കേസിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. ഉണ്ടെങ്കിലും ആ ഡയറക്ട് ബോർഡ് മെമ്പറായിരിക്കുന്ന ആളുകൾ, അന്ന് മെമ്പറായിരുന്ന ആളുകൾ എല്ലാവരും അക്കാര്യത്തിൽ കുറ്റക്കാരാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ കൊണ്ടോ അക്കാര്യത്തിലുള്ള ഒരു ശ്രദ്ധ കുറഞ്ഞതുകൊണ്ടോ ഇദ്ദേഹത്തുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അടുപ്പം കൊണ്ടോ ഒക്കെ അവർക്ക് ഈ കേസിൽ പെട്ടുപോയതായി. എന്തായാലും ശരി, ശരിയായ നിലയിൽ ഒരു കേസ് അന്വേഷിച്ച് ഇഡി മുഴുവൻ വിവരങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയ സാമ്പത്തികമായ മുഴുവൻ കാര്യങ്ങളും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, ഈ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക്
എന്നാൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അന്നത്തെ ബാങ്ക് സെക്രട്ടറിയായിരുന്ന കൈപ്പള്ളി മാധവൻകുട്ടി സാമ്പത്തിക തിരിമറി നടത്തുകയും അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കേസിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്തിരുന്നത്. തുടർന്ന് ഭരണസമിതിയിൽപ്പെട്ട ഓരോ മെമ്പർമാരും കോടിക്കണക്കിന് രൂപ അടയ്ക്കണമെന്ന നിർദ്ദേശം നിലനിൽക്കെയാണ് ഹൈക്കോടതി ഇപ്പോൾ ഇഡി അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ബിനാമി ഇടപാടുകളെക്കുറിച്ചുള്ള രേഖകൾ, അദ്ദേഹം വാങ്ങിക്കൊണ്ടിരിക്കുന്ന വസ്തുവകകളുടെ രേഖകൾ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് കേരളത്തിനകത്തും പുറത്തും നടന്ന വസ്തുവകകളുടെ രേഖകൾ മുഴുവൻ ഞങ്ങളുടെ കൈവശമുണ്ട്. തീർച്ചയായും അത് ഇഡിക്ക് കൊടുത്ത് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ യഥാർത്ഥ അവകാശികളെ, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഈ ആരോപണ വിധേയനായ കൈപ്പള്ളി മാധവൻകുട്ടി ഈ ഭാഗത്ത് ഇടമുളയ്ക്കൽ അല്ലെങ്കിൽ അഞ്ചൽ പരിസരങ്ങളിലൊക്കെ ഒട്ടേറെ വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഓരോ വസ്തുക്കളും വിറ്റ് അദ്ദേഹം പോവുകയാണ്. ഞങ്ങളുടെ അറിവിൽ 9 സ്ഥലങ്ങളിലുണ്ടായിരുന്ന വസ്തുക്കൾ അദ്ദേഹം വിറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിലും ബിനാമി പേരിലുമുള്ള വസ്തുവകകൾ അയാൾ വിറ്റെടുത്തിട്ടുണ്ട്. വിറ്റ് കോടിക്കണക്കിന് രൂപ അവിടുന്ന് കൊണ്ടുപോയി. ആ വിറ്റ 9 വസ്തുക്കളിൽ 5 എണ്ണത്തിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്, കമ്മീഷൻ ബ്രോക്കറായിട്ട് പ്രവർത്തിച്ചത് നിലവിലെ ബാങ്ക് ഭരണസമിതിയുടെ പ്രസിഡന്റാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ മനസ്സിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായും ഇഡി അന്വേഷണത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിജിലൻസ് അന്വേഷണവും എത്രയും വേഗം പൂർത്തിയാക്കണം എന്നുകൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.